നമസ്കാരം. പട്ടം മുതൽ പാളയം വരെ, പാളയം സാഫല്യം കോംപ്ലക്സിൻ്റെ മുൻവശം വരെ ഈ KSRTC bus, അതായത് യദു എന്ന ഡ്രൈവർ ഓടിച്ച KSRTC bus വലിയ പ്രശ്നമായിരുന്നു, ഓവർ സ്പീഡായിരുന്നു എന്നൊക്കെയാണ് മേയറും മേയറുടെ കുടുംബവും ഭർത്താവും അടക്കമുള്ളവർ നിരന്തരം ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പട്ടം മുതൽ ഇവർ ഈ പറഞ്ഞ സ്ഥലം വരെ മറ്റേതെങ്കിലും ഒരു വാഹനത്തിന് അത്തരം ഒരു പരാതിയില്ല, ഒരു അഭിപ്രായവുമില്ല. ആകെ ഈ മേയറും കുടുംബവും സഞ്ചരിച്ച ആ വണ്ടിയിലുള്ളവർക്ക് മാത്രമാണ് ഈ പരാതിയുള്ളത്. മാത്രമല്ല, തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം നഗരഹൃദയമായിട്ടുള്ള സ്ഥലമാണ് ഈ പറഞ്ഞ സ്ഥലമെല്ലാം. അവിടെയൊക്കെ ഇവർ കൊട്ടിഘോഷിച്ചു ലക്ഷങ്ങളും കോടികളും മടക്കി AI ക്യാമറകൾ വെച്ചിട്ടുണ്ട്, CCTVകൾ വെച്ചിട്ടുണ്ട്. ഒരു പേരിനെങ്കിലും ചെറിയ ഒരു തെളിവ്, ഇത്തരം കാര്യങ്ങൾ ഇവർ ആരോപിക്കുന്നതിനെ സാധൂകരിക്കുന്ന ഏതെങ്കിലും ഒരു തെളിവ് അവർക്ക് ഹാജരാക്കാൻ പറ്റുന്നില്ല. ഹാജരാക്കിയാൽ നിങ്ങളുടെ ഒപ്പം ഞങ്ങളും നിൽക്കാം, കാരണം ഞങ്ങളുടെ പാർട്ടിയിലും സ്ത്രീകളുണ്ട്. സ്ത്രീവിരുദ്ധമായിട്ട് ഏതെങ്കിലും തരത്തിൽ ഒരു അശ്ലീല ആംഗ്യം ആ ഡ്രൈവർ കാണിച്ചു എന്ന് തെളിയിച്ചാൽ, ബസ്സിൽ 3 CCTV ക്യാമറകളുണ്ടായിരുന്നു, അതിൻ്റെ മെമ്മറി കാർഡ് കാണാനില്ല എന്ന് ഇതിനകം വാർത്ത വന്നു കഴിഞ്ഞു. നമ്മളത് പ്രതീക്ഷിച്ചാണ്. കാരണം കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യമാകുമ്പോൾ നമ്മൾക്കത് സ്വാഭാവികം എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. അത്രയല്ലേ സംഭവിച്ചുള്ളൂ. സാധാരണഗതിയിൽ ഒരു KSRTC bus തന്നെ കത്തിച്ചില്ലാതാക്കേണ്ടതാണ്, അല്ലെങ്കിൽ കുഴിച്ചു മൂടി അങ്ങനെ ഒരു ബസ് തന്നെ ഇല്ല എന്ന് വരുത്തി തീർക്കേണ്ടതാണ്. ഭാഗ്യത്തിന് ഏതാനും രൂപയുടെ അല്ലെങ്കിൽ പത്തോ ആയിരം രൂപ വില വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആയിക്കോട്ടെ, അതിലും കൂടി ആയിക്കോട്ടെ, അത്രയും നഷ്ടമല്ലേ വന്നിട്ടുള്ളൂ. ഒരു മെമ്മറി കാർഡല്ലേ ഉള്ളൂ നഷ്ടപ്പെട്ടുള്ളൊരു ലക്ഷങ്ങളും കോടിയും വിലയുള്ള ബസ്സൊന്നും കത്തിച്ച് ഇല്ലാതാക്കിയില്ലല്ലോ എന്ന് സമാധാനിക്കാം. അപ്പോഴും ചില ചോദ്യങ്ങൾ, ചില സംശയങ്ങൾ അന്തരീക്ഷത്തിൽ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ വിശ്വാസ്യതയാണ് രാഷ്ട്രീയത്തിൽ ഏറ്റവും വിലമതിക്കേണ്ട മൂല്യമുള്ള ഒരു സംഗതി. ഏറ്റവും എളുപ്പത്തിൽ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമുക്കറിയാം, ബിൽ ക്ലിൻ്റൺ എന്നൊരു അമേരിക്കൻ പ്രസിഡന്റ് ഉണ്ടായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അദ്ദേഹം അവിടെ അമേരിക്കയിലെ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വൈറ്റ് ഹൗസിലെ ജീവനക്കാരിയായിരുന്ന മോണിക്ക ലെവിൻസ്കി എന്ന ഒരു വനിത, ആ വനിത ഈ പ്രസിഡന്റിനെതിരെ ഒരു ലൈംഗിക ആരോപണം ഉന്നയിക്കുന്നു, ലൈംഗികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ ഈ പ്രസിഡന്റ്, അമേരിക്കൻ പ്രസിഡന്റിനെതിരെയാണ് ആരോപണം വരുന്നത്. അദ്ദേഹം അത് നിഷേധിക്കുന്നു തുടക്കത്തിൽ. പിന്നീട് തെളിവുകളും മറ്റുമെല്ലാം അദ്ദേഹത്തിനെതിരായപ്പോൾ അദ്ദേഹം തുടർന്നത് സമ്മതിക്കുന്നു, എനിക്കങ്ങനെ ഒരു തെറ്റ് പറ്റി എന്ന് സമ്മതിക്കുന്നു. അമേരിക്കൻ ജനത ഇദ്ദേഹം അത് ചെയ്തതിലൊന്നുമല്ല അവർക്ക് വിഷമായത്. ചെയ്തതിൽ അദ്ദേഹം അതൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായിട്ടുള്ള കാര്യം, ഉഭയകക്ഷി സമൂഹത്തോടെ എന്തായാലും അവിടെ ബലാത്സംഗമൊന്നുമല്ല നടന്നത് എന്നുള്ള തരത്തിൽ ആ ഇരയും അവിടെ പറയുന്നുണ്ട്. അവർക്ക് പക്ഷേ വലിയ ഫീലായത്, അല്ലെങ്കിൽ അവർ വലിയ വികാരപരമായി എടുത്തത് പ്രസിഡൻറ്റ് ജനങ്ങളോട് കള്ളം പറഞ്ഞു എന്ന കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യതയാണ് അവിടെ ചോദ്യം ചെയ്യപ്പെട്ടത്, വിശ്വാസ്യതയാണ് അവിടെ തകർന്നു പോയത്. അതുകൊണ്ടാണ് പലപ്പോഴും വിശ്വാസ്യതയുള്ള നേതാക്കൾ മാത്രമേ പടിപടിയായിട്ട് ഉയർന്നു കയറിപ്പോവുള്ളൂ, വലിയ തലത്തിലൊക്കെ അവർക്ക് എത്താൻ പറ്റത്തുള്ളൂ. അമേരിക്കയിൽ ബിൽ ക്ലിന്റനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യത അദ്ദേഹം നുണം പറഞ്ഞതോടുകൂടി ഇല്ലാതായി. പിന്നീട് ജനങ്ങൾ അദ്ദേഹത്തെ വിശ്വസിച്ചിട്ടില്ല. അദ്ദേഹം ആ സ്ത്രീയെ ലൈംഗികമായിട്ട് ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും അതൊന്നും അവർക്ക് വിഷയമല്ല. അത് അദ്ദേഹം ആദ്യം തന്നെ ഞാൻ ശരിയാണ്, ഇങ്ങനൊരു ആരോപണമുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു, എനിക്ക് പറ്റിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു പക്ഷേ അതുവരെ ഉണ്ടായിരുന്ന അതിൽ കൂടുതൽ അദ്ദേഹത്തിനെ അവർ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തേനെ. പക്ഷേ അദ്ദേഹം തുടക്കത്തിൽ അത് നിഷേധിച്ചു. അതിനുശേഷം ഗത്യന്തരമില്ലാതെയാണ് അദ്ദേഹത്തിന് സമ്മതിക്കേണ്ടി വന്നത്. ഇനി ഇവിടേക്ക് വരാം. ഇവിടെ എല്ലാ തെളിവുകളും ഈ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവിനും കുടുംബത്തിനുമൊക്കെ എതിരായിട്ട് നിൽക്കുമ്പോൾ പോലും അവർക്കെതിരെ വരുന്ന തെളിവുകളെല്ലാം ഓരോന്നോരോന്നായിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴും പിന്നെയും കുറേ തെളിവുകൾ ബാക്കിയിരിക്കുമ്പോഴും അവർ ആദ്യം പറഞ്ഞ കാര്യത്തിൽ തന്നെ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഏറ്റവും ഒടുവിൽ ആ സാഹചര്യങ്ങളുടെ സമ്മർദ്ദവും തെളിവുകളുടെ സമ്മർദ്ദവും മൂലം അവർക്ക് ഒരുപക്ഷെ അവസാനം സമ്മതിക്കേണ്ടി വന്നേക്കാം. പക്ഷേ അപ്പോൾ നഷ്ടപ്പെടുന്നൊരു കാര്യമുണ്ട്, അതാണ് ഞാൻ ഈ പറഞ്ഞ വിശ്വാസ്യത. പിന്നെ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അതിൽ വലിയ കാര്യമുള്ള കാര്യമൊന്നുമില്ല. ഏത് വ്യക്തിക്കാണ് ആ കൂട്ടത്തിൽ വിശ്വാസ്യതയുള്ളത് എന്ന് ചോദിച്ചാൽ ഒരു പോള് തന്നെ നമ്മൾ നടത്തിക്കഴിഞ്ഞാൽ ഇതിൽ ആരോടാണ് ജനങ്ങളുടെ വിശ്വാസ്യത ഏറ്റവും നഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ്റെയും ആര്യ രാജേന്ദ്രൻ്റെയും അതേപോലെ തന്നെ KK ശൈലജയൊക്കെ കൊടുത്ത് ഫോട്ടോയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ ആശയക്കുഴപ്പത്തിലായി പോകും. കാരണം ഒറ്റയെണ്ണത്തിനും വിശ്വാസമില്ല, ഉണ്ടായിരുന്നെങ്കിൽ കൂടി അത് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു പൊതു സ്വഭാവം അത് തന്നെയാണ്. വിശ്വാസ്യരാണ് എന്ന തരത്തിൽ അവർ ചില നെറേറ്റീവുകളൊക്കെ ഉണ്ടാക്കി വെക്കും. പക്ഷെ എപ്പോഴും അവർക്ക് അത് സ്ഥിരമായിട്ട് കാത്തു സൂക്ഷിക്കാൻ പറ്റില്ല. ഇത്തരം ചില അവസരങ്ങൾ വരുമ്പോൾ അത് അവരറിയാതെ തന്നെ നശിച്ച് നാറാണക്കല്ലായി പോകും. അത് ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കള്ളം മറയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്നിന് പുറകെ 9 കള്ളങ്ങൾ പടച്ചു വെക്കുന്നു. അതും പൊളിഞ്ഞുമ്പോൾ അതിൻ്റെ പുറത്തെ 18 കള്ളങ്ങൾ പൊളിച്ചു വെക്കുന്നു. അങ്ങനെ കള്ളങ്ങൾ പടച്ചുകൊണ്ടിരിക്കുന്നു, പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷവും വിശ്വാസ തകർന്നുകൊണ്ടിരിക്കുന്നു, നശിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ആ പാർട്ടിക്കും ആ പാർട്ടിയിലെ നേതാക്കൾക്ക് മാത്രം അത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഗതികേട്. Web desk Karma News.